ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ ദിവസത്തിനായി കർത്താവിന് നന്ദി പറയാം. കൃപയെ സ്വീകരിക്കാൻ തിരുമുമ്പാകെ യാചനയോടെ നിന്ന് കർത്താവിൻ്റെ സംരക്ഷണത്തെ ഏറ്റുപറഞ്ഞ് ദിവസം തുടങ്ങാം. ഒരുമിച്ച് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഇടറുമെൻ വഴികളിൽ കാവലായി നിൽക്കണേ, അഭയമേകി എന്നെ നീ അരുമയായി കാക്കണേ. സ്നേഹമായണയണമേ, ഉള്ളിൽ നീ നിറയണമേ, ഇടയ സ്നേഹമേ, കനിവിൻ ദീപമേ. ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പൂ ഞാൻ. ആത്മനാഥ, ഇന്നിൻ മാനസത്തിൽ വാതിൽ തുറന്നിടുന്നു. സ്നേഹനാഥാഹൃത്തിൻ സക്രാരിയിൽ നീ വന്നു വാഴണമേ.
സങ്കീർത്തനം പതിനേഴ് എട്ട്, Psalm seventeen verse eight. കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ, അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ, അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. പ്രഭാതത്തിൻ്റെ പ്രകാശത്തിൽ മിഴികൾ തുറക്കുന്ന ഈ നിമിഷത്തിൽ ദാവീദ് രാജാവിൻ്റെ ഈ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ ഒരഗാധമായ ആശ്വാസം വിതറുന്നുണ്ട്. ദൈവത്തിൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഞാൻ, കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ അവൻ എന്നെ കാക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ്, എന്ന വിചാരം നമുക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. അതായത് ഏറ്റവും സൂക്ഷ്മമായ സ്നേഹത്താൽ ഒരു പൊടി കണം പോലും തട്ടാതെ കരുതലോടെ കാത്തു സൂക്ഷിക്കുന്ന സ്നേഹത്തിൻ്റെ അടയാളം കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ അവൻ നിന്നെ സ്നേഹിക്കുന്നു. നമ്മുടെ ജീവിതം എത്ര വെല്ലുവിളികളും അസ്ഥിരതകളും നിറഞ്ഞതായാലും ദൈവം തൻ്റെ ചിറകുകളുടെ നിഴലിൽ നമ്മെ മറയ്ക്കുന്നുണ്ട്. അമ്മക്കിളി കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ മറയ്ക്കുന്നത് പോലെ അവിടുത്തെ സ്നേഹം ഭയത്തേക്കാൾ വലുതും അവിടുത്തെ സംരക്ഷണം അനന്തവുമാണ്. ഇന്ന് നേരിടുന്ന, ഇന്ന് നീ കടന്നു പോകുന്ന ഏത് വെല്ലുവിളികളേക്കാൾ, ഏത് ഭയത്തിൻ്റെ സാഹചര്യങ്ങളെക്കാൾ വലുതായ ഒരു സ്നേഹത്താൽ നീ പൊതിയപ്പെടുന്നുണ്ട്. അത് തന്നെയല്ലേ ഈശോയും പറഞ്ഞത്, അമ്മ കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ പൊതിഞ്ഞു പിടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന്. ഇടയനാണ് അവിടുന്ന്, ആടുകളെ ദുഷ്ടജീവികളിൽ നിന്ന് കാക്കുന്ന നല്ല ഇടയൻ. ആ ഇടയൻ്റെ മുമ്പാകെ കുഞ്ഞാടെന്നതുപോലെ നമുക്ക് നിൽക്കാം. നമ്മുടെ സുരക്ഷയെ, നമ്മുടെ സേഫ്റ്റിയെ മനുഷ്യ ശക്തികളിലും ലോകീയമായ ഉറപ്പുകളിലും നമ്മൾ തേടുമ്പോഴും തിരിച്ചറിയണേ, സത്യമായ അഭയം കർത്താവ് മാത്രമാണെന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോമിശിഹായേ, ഈ പ്രഭാതത്തിൽ നിന്റെ തിരുമുഖം ഞാൻ ധ്യാനിക്കുന്നു. കർത്താവേ, കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ. എന്നെ പൊതിയുന്ന അപകടങ്ങളിൽ നിന്ന് നിന്റെ ചിറകിനാലേ നീ എന്നെ മറയ്ക്കണമേ. ഈശോ, വീശിയടിക്കുന്ന ഈ ചെറുകാറ്റിൽ നീയുണ്ടെന്ന് ഞാൻ അറിയട്ടെ. രാത്രിയുടെ നിശബ്ദതയിൽ, ഏകാന്തതയിൽ ഞാൻ വിറയ്ക്കുന്ന നേരത്ത് എന്നെ പൊതിയുന്ന സാന്നിധ്യമായി നീയുണ്ട്. എന്നെ മറയ്ക്കുന്ന നിന്റെ ചിറകിൻ്റെ നിഴലിൽ കർത്താവേ ഞാൻ സുരക്ഷിതനാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭയത്തിൻ്റെ കാറ്റ് വീശുമ്പോഴും സംശയത്തിൻ്റെ മേഘങ്ങൾ ജീവിതത്തിൽ ഇരുണ്ടുകൂടുമ്പോഴും നിന്റെ കരങ്ങൾ എന്നെ പൊതിയുന്നല്ലോ അപ്പാ. നിന്റെ സ്നേഹം എന്നെ കാക്കുന്നല്ലോ ഈശോയെ. കർത്താവേ, തിരുമുമ്പാകെ എളിയ ദാസർ ഇന്ന് സമർപ്പിക്കുന്ന പ്രാർത്ഥന കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ കാക്കണമേ. നിന്റെ ചിറകിൻ്റെ തണലിൽ നിന്റെ മക്കളെ നീ പൊതിയണമേ. ഈ ദിവസത്തിൻ്റെ എല്ലാ പരിശ്രമങ്ങളെയും കർത്താവിന് സമർപ്പിച്ച് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.